എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും സജീവമായിരിക്കുകയാണ്. ജൂൺ മാസത്തെ റേഷൻ വാതിൽപ്പടി ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് താൽക്കാലികമായി തടസ്സപ്പെട്ടിരുന്നു. അതിപ്പോൾ വീണ്ടും സജീവമായിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയാനുള്ളത്, 2 വർഷം മുമ്പ് ഈ ഭക്ഷ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയിട്ടുള്ള കെ സ്റ്റോറുകളുടെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ്. അത് നമുക്കറിയാം. അതിലൂടെ നിരവധി സഹായങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് നിലവിൽ കെ സ്റ്റോറിൻ്റെ അവസ്ഥ എന്താണ്? നിലവിൽ സർക്കാർ എല്ലാ റേഷൻ കടകളും കെ സ്റ്റോറുകളാക്കും എന്നും പറയുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ റേഷൻ കാർഡിൽ കൃത്യമായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ വിഹിതങ്ങളും ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കേന്ദ്രം ഗോതമ്പ് വിഹിതം വെട്ടിക്കുറച്ചത് കൊണ്ട് തന്നെ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ആട്ട ലഭിക്കുന്നില്ല. അധികമായി ലഭിച്ചിരുന്ന ട്രേഡ് ഓവർ വിഹിതം ലഭിക്കാത്തതിനെ തുടർന്ന് അരി വിഹിതത്തിലും കുറവുണ്ടായി. ഇതാണ് റേഷൻ കടയിലെ അവസ്ഥ. മറ്റൊന്ന്, പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തിയിരുന്ന suplico സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ കിട്ടാനില്ല. അതിൻ്റെ വില കൂട്ടിയിട്ടും ഈ സാധനങ്ങളൊന്നും ഇല്ല. ഭാരത് അരി എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ ഒരു അരി ഇറക്കി, അതിന് പകരമായി കെ റൈസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു അരി ഇറക്കി. ഇതൊന്നും കൃത്യമായിട്ട് പൊതുജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഈ വിഹിതങ്ങൾ പോലും കെ സ്റ്റോറുകളിൽ ലഭ്യമല്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കെ സ്റ്റോറുകൾ എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കും എന്ന് പറയുന്നത്. എന്ത് കാര്യമാണ് അതുകൊണ്ടുള്ളത് എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. കെ സ്റ്റോറുകളിൽ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും നിരവധി കെ സ്റ്റോറുകളിൽ നടക്കുന്നില്ല. കെ സ്റ്റോറുകളിൽ ശബരി ഉൽപ്പന്നങ്ങൾ ലഭിക്കും, അത് കുറച്ചൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സബ്സിഡി ഇതര മറ്റു കമ്പനി ഉൽപ്പന്നങ്ങൾ ലഭിക്കും, അതും ചില സ്ഥലങ്ങളിൽ ലഭിക്കുന്നുണ്ട്. മിൽമയുടെ ഉൽപ്പന്നങ്ങൾ അതും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. മറ്റൊന്ന്, 10 രൂപയ്ക്ക് വെള്ളം, അത് ചില സ്ഥലങ്ങളിലെങ്കിലും ലഭിക്കുന്നുണ്ട്. ഇനി സബ്സിഡി സാധനങ്ങൾ, 13 ഇനം സബ്സിഡി സാധനങ്ങൾ, അത് കിട്ടിയാലേ വലിയ ആശ്വാസമാവുകയുള്ളൂ. അതൊന്നും കെ സ്റ്റോറുകളിലൂടെ വിതരണം ചെയ്ത് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇനി അങ്ങോട്ട് തുടങ്ങുകയും ഇല്ല. suplico പൂട്ടിയാൽ മാത്രമേ കെ സ്റ്റോറുകളിലേക്ക് അത്തരമൊരു ആലോചനയുണ്ടാകൂ. ഇനി ആലോചന ഉണ്ടായിട്ടും കാര്യമില്ല. നിലവിൽ സംസ്ഥാനത്ത് ഈ സബ്സിഡി സാധനങ്ങൾ നിലച്ച മട്ടാണ്. കഴിഞ്ഞ മാസം വെളിച്ചെണ്ണക്കും വറ്റൽമുളകിനും വില കുറച്ചിരുന്നു. വില കുറച്ച സാധനങ്ങൾ വാങ്ങാൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതാണ് അവസ്ഥ. ഈ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കെ സ്റ്റോറുകളായിട്ട് എന്ത് കാര്യം? മറ്റൊന്ന് ATM സൗകര്യമാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇതൊന്നും നടപ്പിലാകുന്നില്ല. 5000 രൂപ വരെ റേഷൻ കാർഡുമായി ചെന്ന് പിൻവലിക്കാവുന്ന ഒരു സാഹചര്യം, അതായത് നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 5000 രൂപ വരെ പിൻവലിക്കാനുള്ള ഒരു സൗകര്യം, അതും ഒന്നും നടപ്പിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒട്ടുമിക്ക കെ സ്റ്റോറുകളായ റേഷൻ കടകളും നിലവിലെ റേഷൻ കടയിലെ സൗകര്യങ്ങൾ ഒന്ന് മെച്ചപ്പെടുത്തി വിപുലമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്ക് മാറ്റി കെ സ്റ്റോറിൻ്റെ ലോഗോയിലുള്ള ഒരു കളർ തീമിലേക്ക് കൊണ്ടുവന്ന് കുറച്ച് ഭംഗിയാക്കിയിട്ടുണ്ട് എന്ന് മാത്രം. അതുകൊണ്ടൊന്നും സാധാരണക്കാരന് വിശപ്പ് മാറുകയോ അല്ലെങ്കിൽ വിലക്കയറ്റത്തെ തടയാനാകുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സർക്കാർ എന്ത് പറഞ്ഞാലും ഇപ്പോൾ അതൊന്നും നടപ്പിലാവാൻ പോകുന്ന കാര്യമല്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഈ LDF സർക്കാരിൽ CPIയുടെ മന്ത്രിയാണ് ഭക്ഷ്യമന്ത്രിയായിട്ടുള്ള അഡ്വക്കേറ്റ് GR Anil. ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം CPI അതിനെ വിലയിരുത്തിയ സമയത്ത് സ്വന്തം മന്ത്രിയായിട്ടുള്ള നിരവധി മന്ത്രിമാരുണ്ട്, അതിൽ ഭക്ഷ്യമന്ത്രിയെ രൂക്ഷമായിട്ട് വിമർശിക്കുകയുണ്ടായി. ഇടതുപക്ഷ സർക്കാരിന്റെ വിമർശിച്ച കൂട്ടത്തിൽ സ്വന്തം മന്ത്രിയായിട്ടുള്ള അഡ്വക്കേറ്റ് GR അനിലിനെ വിമർശിക്കുകയുണ്ടായി. അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ വാഗ്ദാനം നൽകിയിട്ടുള്ള പല കാര്യങ്ങളും നടപ്പിലാവാത്തതാണ്. നമുക്കറിയാം, റേഷൻ കടകളിലൂടെ ആട്ട നിർത്തലാക്കിയപ്പോൾ അതിനു പകരം റാഗി പൊടി നൽകും എന്ന് പറഞ്ഞിരുന്നു നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക്. അതുപോലെ തന്നെ വെള്ളക്കടല റേഷൻ കടയിലൂടെ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ആർക്കെങ്കിലും അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഭക്ഷ്യമന്ത്രി പറഞ്ഞ വീഡിയോകൾ ഇപ്പോഴും നമുക്ക് സുലഭമായിട്ട് ലഭ്യമാണ്. അത് പറഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടും അതൊന്നും നടപ്പിലായിട്ടില്ല. റാഗി ഓർഡർ ചെയ്തു, അതിൻ്റെ സ്റ്റോക്ക് വരാനിരിക്കുകയാണ്, ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നൊക്കെ നിരവധി തവണ വീറുവാദം മുഴക്കിയതാണ്. ഇതൊന്നും നടപ്പിലായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കെ സ്റ്റോറുകളിലൂടെ സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുക? സർക്കാർ നിലവിൽ ഉണ്ടായിരുന്നതുപോലെ, സർക്കാർ വരുന്ന സമയത്തുണ്ടായിരുന്നതുപോലെ 13 ഇനം സബ്സിഡി സാധനങ്ങൾ അത് കൃത്യമായിട്ട് ആ 13 ഇനവും ലഭിക്കുകയാണ് എങ്കിൽ, തരികയാണ് എങ്കിൽ അത് വലിയ ഉപകാരമായേനെ. ഇതാണ് സംസ്ഥാനത്ത് സപ്ലൈകോയുടെയും അതുപോലെ തന്നെ കെ സ്റ്റോറിൻ്റെയും റേഷൻ കടകളുടെയും അവസ്ഥ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അല്ലാതെ അത് കിട്ടും ഇത് കിട്ടും എന്ന് പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞ് പറ്റിച്ചത് കൊണ്ട് കാര്യമില്ല. അതൊക്കെ നമ്മുടെ മന്ത്രിയുടെ വാക്ക് കേട്ട് പലതവണ നിങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകിയതാണ്. പക്ഷേ അതൊന്നും നടപ്പിലാകുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ തന്നെ പറയണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. കാരണം കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.